Hello everyone, Sachi Devi from Lavender Cherthala. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്ക് പാറ്റേൺ ആണ്. ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഷെയ്ഡുകൾ വരുന്നുണ്ട്. സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ടോ പർച്ചേസ് ചെയ്യാം. മൺഡേ ആണ് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. ആഫ്റ്റർ വൺ ഡേയ്സ് ആണ് പറയുന്നത് കേട്ടോ. കാരണം ഓണം അടുത്ത് വരുന്നതുകൊണ്ടാണ് നമ്മൾ അത്രയും സ്പീഡാക്കിയിട്ട് ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഇന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്നോ നാളെ കൊണ്ട് ഓർഡർ ചെയ്താലും മതി, തിങ്കളാഴ്ച എന്തായാലും നമ്മൾ ഡെസ്പാച്ച് ചെയ്തിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ DTDC തന്നെ ചൂസ് ചെയ്യുക. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും. DTDC ആണെങ്കിൽ പെട്ടെന്ന് ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ സൈറ്റ് വരുന്നത് www.lavenderonline.in എന്നാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡീറ്റെയിലിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. വീഡിയോയിൽ ചിലപ്പോൾ വൈനായിട്ടായിരിക്കും തോന്നുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. മൾട്ടി കളറിലെ പാച്ചാണ് യോക്ക് പോർഷൻ ആഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവിലും ചെറിയൊരു ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലും സ്ലീവിലും വരുന്നത് സെയിം പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു മൾട്ടി കളർ കോമ്പിനേഷൻ ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എ ലൈൻ പാറ്റേൺ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഐവറി ഷെയ്ഡാണ്. അപ്പോൾ യോക്ക് പോർഷനും സ്ലീവും ഫസ്റ്റ് കണ്ട ആ സെയിം പ്രിന്റ് തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. Next shade. അപ്പോൾ നെക്സ്റ്റ് വരുന്നത്, തേർഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന പാച്ച് എന്ന് പറയുന്നത് മൂന്ന് ഷെയ്ഡുകളായിട്ട് നന്നായിട്ട് സെറ്റായി പോകുന്നൊരു പ്രിന്റാണ് നമ്മൾ കോട്ടൺ പീസ് ആഡ് ചെയ്തിരിക്കുന്നത്. യോക്ക് കഴിഞ്ഞ് താഴത്തേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് പ്യുവർ ആയിട്ടുള്ള Georgette ഫാബ്രിക് ആണ്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large XL, XXL size ആണ്. പ്രൈസ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care and bye.